ബിജെപിയിലേക്കുളള കൂടുമാറ്റത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം. ജവഹർലാൽ നെഹ്റുവിന്റെ പിന്മുറക്കാരാണ് നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിൽ ചേക്കേറുന്നതെന്ന് സുപ്രഭാതം മുഖപത്രം പറയുന്നുണ്ട്. എബി ജോണുണ്ട് വിശദാംശങ്ങളുമായി. എബി, വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് മുഖപ്രസംഗം ഇപ്പോൾ പറയുന്നത്. അതായത് ഈ കൂട്ടുമാറ്റം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ആളുകൾ കൊഴിഞ്ഞു പോകുകയാണ് കോൺഗ്രസിൽ നിന്നും. അതിന്റെ ഒരു ബാക്കി പത്രം എന്നോട് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു മുഖപ്രസംഗത്തെ. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് സമസ്ത?
സുപ്രഭാതം പത്രം ഇന്നത്തെ സുപ്രഭാതം പത്രത്തിന്റെ എഡിറ്റോറിയലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്നുള്ളതാണ് അതിന്റെ തലക്കെട്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് ഒട്ടും വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയത്തിലും തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് സകലമാന ജനാധിപത്യ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ പാർട്ടി വിട്ടുപോകുന്ന ഒരു സമീപനം രാജ്യത്തെ പ്രമുഖ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയുന്നത്. കോൺഗ്രസിന്റെ പേര് പ്രത്യേകമായി പരാമർശിക്കാതെ പ്രമുഖ കക്ഷി എന്ന നിലയിലാണ് ഈ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബിജെപിയുടെ പരുന്തിൻ ചിറകിനടിയിലേക്കാണ് സുരക്ഷിതമാകാനും ആകാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പോകുന്നത്. വിളിക്കുന്നതിന് മുമ്പ് തന്നെ വിളിപ്പുറത്ത് തങ്ങളുണ്ട് എന്നുള്ള നിലയ്ക്കാണ് നേതാക്കൾ പലരുടെയും പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇത്രയും നാൾ ഇവരെങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇവരെ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന പ്രത്യയശാസ്ത്രങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് പോകാൻ കഴിഞ്ഞത്? ഇത്തരത്തിലുള്ള വൈറസുകളെ മനസ്സിലിട്ടുകൊണ്ടായിരുന്നു ഇവർ ഇത്രയും നാൾ പ്രവർത്തിച്ചിരുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ചോദിക്കുന്നുണ്ട് സമസ്ത ഈ മുഖപ്രസംഗത്തിൽ. ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെയും വിശ്വാസധാരകളെയും ഇരുട്ടി വെളുക്കും മുമ്പ് തള്ളിപ്പറയുന്നതിനും ഹിംസയുടെ ഫാസിസ്റ്റ് ആശയങ്ങളെ പുൽകുന്നതിനും തരിമ്പും ആശങ്ക ഈ കൂട് വിട്ട് കൂടുമാറുന്ന ഒരാളിൽ പോലും ഇല്ല എന്നുള്ളതാണ് ആശങ്ക പരത്തുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ വിഭാവന ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിന്മുറക്കാരാണ് ഇങ്ങനെ നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവരിലേറെയും എന്നത് ആശങ്ക പരത്തുന്ന ഒരു കാര്യമാണ് എന്നും സമസ്ത അവരുടെ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കളാണ് ദിവസം ചെറുതോറും ബിജെപിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഉത്തരേന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ദിനചര്യ പോലെ നടക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട് എന്നതും പ്രധാനമായും ഈ ഒരു മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഒരു പോക്കാണെങ്കിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കോൺഗ്രസിൽ നിന്നും CPM-ലേക്ക് ആണെങ്കിൽ അത്തരത്തിലൊരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കാരണം അവിടെയൊക്കെ ഒരു പരിധി വരെ ഈ ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും ഒക്കെ ഒരു ജീവവായു ആ പാർട്ടികളിലൊക്കെ ഇപ്പോഴും വറ്റാതെ കിടപ്പുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സംഘപരിവാർ പാളയത്തിലേക്ക് പോകുന്നവർ അതിനെ എങ്ങനെയാണ് ഈ ഭരണഘടനയെ പോലും ഒരു തരത്തിലും ഒരു പുല്ല് വില കൽപ്പിക്കാത്ത ആളുകളാണ് ഇത്തരത്തിൽ പോകുന്നത് എന്നുള്ള രൂക്ഷമായ ഭാഷയുടെ വിമർശനം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷൻ പോലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ബിജെപിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ആ കാര്യം ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സമസ്ത ഈ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. വിളിക്ക് മുമ്പേ വിളിപ്പുറത്തെത്താൻ കാത്തിരിക്കുകയാണ് നേതാക്കൾ എന്നുള്ള വിമർശനം കൂടി ഉണ്ടായിട്ടുണ്ട്. കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്ന ധാരണ പോലും കോൺഗ്രസുകാർക്കില്ല. പണവും പദവിയും മോഹിച്ച് മാത്രമാണ് ബിജെപിയിലേക്ക് ഇവർ കൂടുമാറുന്നത്. ഈ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പ്രതീക്ഷകളെയാണ് ഇങ്ങനെ ഇത്തരത്തിൽ പോകുന്ന നേതാക്കൾ തല്ലിക്കെടുത്തുന്നത് എന്നുള്ള വിമർശനം കൂടി ചൂണ്ടിക്കാണിക്കുന്ന വിമർശനം കൂടി ഉന്നയിക്കുന്നു സമസ്ത മുഖപ്രസംഗത്തിൽ. പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്നതാണ് ഇതിന്റെ തലക്കെട്ട്. ഭദ്ര.
തീർച്ചയായും എബി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് സമസ്തയുടെ മുഖപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പേടിപ്പെടുത്തുന്ന കൂടുമാറ്റങ്ങൾ എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ CPM-ലേക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചോ വരികയാണെങ്കിൽ പോലും പ്രശ്നമില്ല എന്നും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എബിയാണ് വിശദാംശങ്ങൾ നൽകിയത്. പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്ന തലക്കെട്ടോടു കൂടിയാണ് എഡിറ്റോറിയൽ.